അടിപൊളി, എന്ത് രസമായിട്ട് പോണേ നോക്കി. അപ്പൊ മച്ചാന്മാരെ, ദേ ദീ ഓടിക്കൊണ്ട് നടക്കുന്ന ആളെ മനസ്സിലായ? ഇതാണ് നമ്മളുടെ മിനി റിക്ഷ പുള്ളിങ് റോബോട്ട് കേട്ടാ. അതായത് ഇതൊരു ഐസ്ക്രീം സ്റ്റിക്കും ചെറിയൊരു മോട്ടറും ബാറ്ററിയൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു റിക്ഷ പുള്ളിങ് റോബോട്ടാണ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ടോയ് ഞാൻ ചെറുപ്പം തുടങ്ങി ഉണ്ടാക്കാറുള്ളതാണ്. എനിക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി വെക്കും. അപ്പോൾ അന്ന് തുടങ്ങിയുള്ള ഒരു ആഗ്രഹമായിരുന്നു എന്നെങ്കിലും ഈ ഒരു റിക്ഷ പുള്ളിങ് റോബോട്ടിനെ വലുതുണ്ടാക്കിയിട്ട്, അതായത് എന്നെ വലിച്ചിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലൊരു റോബോട്ട് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ആ ആഗ്രഹം അങ്ങനെ പൂവഴിക്കാന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ഈ കാണുന്ന ചെറിയ റോബോട്ടിന് പകരം വലിയ റിക്ഷ പുള്ളിങ് റോബോട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ പണികൾ തുടങ്ങണേ നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് പോകണം. അപ്പൊ നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലാ. അപ്പൊ വർക്ക്ഷോപ്പിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ പുള്ളിംഗ് റോബോട്ടിനെ ഉണ്ടാക്കാനായിട്ട് വേണ്ട റോബോട്ടിക് പാർട്സുകൾ തപ്പിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നോക്കാനായിട്ട് പോകുന്നത് മോട്ടറിന്റെ സെക്ഷനാണ്. അപ്പൊ നമുക്ക് നല്ലൊരു മോട്ടോർ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം പവർ കൂടിയ മോട്ടോർ നോക്കിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇവനെ വെച്ചാണ് നമ്മളുടെ റോബോട്ടിനെ നമ്മൾ ഓടിപ്പിക്കാൻ പോകുന്നത്. ഇത്രയും പവറുള്ള മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും ഒരു കൺട്രോളർ വേണം. അപ്പൊ കൺട്രോളർ സെക്ഷനിൽ നമ്മൾ സാധാരണ ഈ മോട്ടറിന് യൂസ് ചെയ്യുന്ന കൺട്രോളറാണിത്. ഇനി നമ്മൾ ത്രോട്ടിലാണ് നോക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ത്രോട്ടിലാണിത്. പക്ഷേ നമ്മൾ ഇത്തവണ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളുടെ കാലുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് പെഡൽ ഇങ്ങനെ ചവിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ത്രോട്ടിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മോട്ടോർ വലുതാവുമ്പോൾ അത് വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ബാറ്ററി വലിപ്പമുള്ളത് തന്നെ വേണ്ടേ. അപ്പൊ അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന ഫോർട്ടി എയ്റ്റ് വോൾട്ടിന്റെ ടെൻ എച്ചിന്റെ ബാറ്ററി, ലിത്യം അയൺ ബാറ്ററിയുടെ ഒരു വലിയ പാക്കാണിത്. ഇതാണ് നമ്മൾ പവർ സോഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് വേണ്ട ചെയിൻ നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് ബെയറിങ്ങുകൾ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. യന്ത്രഭാഗങ്ങൾ നിർമ്മിക്കാനാണ് നമുക്ക് ഈ ബെയറിംഗ് വേണ്ടത്. അങ്ങനെ വെച്ചാൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് നമുക്ക് ആവശ്യമായ യന്ത്രഭാഗങ്ങൾ മൊത്തം നമ്മൾ എടുത്ത സ്ഥിതിക്ക് ഇനി നമ്മുടെ റോബോട്ടിന്റെ മേക്കിംഗ് പരിപാടി തുടങ്ങിയാലാ. അപ്പൊ ദേ നമ്മളുടെ റോബോട്ടിന്റെ ബോഡി പാർട്ട് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ഈ കാണുന്ന സ്ക്വയർ ബോക്സ് കണ്ടോ, ഇത് നമ്മൾ വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്താണ്. വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടാതിരിക്കാൻ വേണ്ടി നമ്മളത് തൽക്കാലം സ്കിപ്പ് ചെയ്തേക്കാണ്. പക്ഷെ നമ്മുടെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് മനസ്സിലാവും എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബോക്സിന്റെ ഉള്ളിലാണ് നമ്മളുടെ മോട്ടോർ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന നമ്മളുടെ ബ്രഷ്ലെസ് മോട്ടർ നമ്മൾ നേരെ ഇവിടെ, എൻ്റെ അമ്മ നല്ല വെയിറ്റ് ആയിട്ട് ഇതിന്, നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നട്ടും ബോൾട്ടും ഇട്ട് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ് ഇവിടെ. അപ്പൊ നമുക്ക് വേണ്ട നട്ടും ബോൾട്ടും എടുക്കുന്നു, നേരെ കയറ്റി കയറണ്ട വിട്ട കയറ്റി നമ്മൾ ടൈറ്റ് ചെയ്യാനുള്ള പരിപാടി ഓക്കെയാണേ.
ഇനിയിപ്പോൾ ദേ നമ്മുടെ നട്ടിട്ട് നേരെ തിരിച്ചങ്ങോട്ട് കയറ്റി കൊടുക്കുക. എന്നിട്ട് സ്പാനർ ഇട്ട് ഒരു ടൈറ്റ് ആക്കല്.
അപ്പൊ ദേ നമ്മുടെ നട്ടൊക്കെ നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് നമ്മുടെ മോട്ടറിനെ ഇത് ഇവിടെ നല്ല കല്ലനായിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അടുത്തൊരു പാർട്ടാണ് നമ്മളിതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബൈക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ചെയിൻ സ്പ്രോക്കറ്റ് ഇല്ലേ, ആ സ്പ്രോക്കറ്റ് നമ്മളൊരു ഷാഫ്റ്റുമ്പോൾ സെറ്റ് ചെയ്തേക്കാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സൈക്കിളിൻ്റെയൊക്കെ നമ്മൾ ചവിട്ടുന്ന പെഡലില്ലേ, അതേപോലെയാണ് ഇത് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഷാഫ്റ്റ് ഫ്രീ ആയിട്ട് മൂവ് ആവാനായിട്ട് നമ്മൾ രണ്ട് ബെയറിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് ഇനി ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇനിയിപ്പോൾ ദേ നമ്മൾ ഇവിടെ കൊണ്ടുവന്നത് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു സാധനം ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി, വേറൊന്നുമല്ല, നമ്മളുടെ ബൈക്കിൻ്റെ ചെയിൻ നമ്മൾ ഷോർട്ടാക്കി എടുത്ത പീസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴേ ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് നേരെ നമ്മുടെ മോട്ടറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിത് ആ ഒരു ചെയിൻ ഇട്ട് നേരെ നമ്മുടെ മോട്ടറിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്ക് ഇതും നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സേഫ്റ്റിക്ക് ഒരു വാഷർ ഇട്ട് നേരെ നമുക്കിത് ടൈറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം.
അങ്ങനെ ഇത് എല്ലാ ബെയറിങ്ങുകളും നമ്മൾ വാഷറും നട്ടും ഇട്ടിട്ട് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണേ.
ഇനി ഇതിൻ്റെ നട്ടുകളൊക്കെ നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഈ ബെയറിങ് നല്ല ടൈറ്റ് ആയാലേ നമ്മളുടെ എൻജിൻ നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ.
ഇനി നമ്മുടെ കൺട്രോളറും ബാറ്ററിയും ഇതിനുള്ളിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം.
അപ്പോൾ ഇത് നമ്മുടെ കൺട്രോളർ ആദ്യം നമ്മളൊരു സ്ക്രൂ വെച്ച് നേരെ നമ്മുടെ ഫ്രെയിമുമേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രെയിമും ഒരു കമ്പി നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്യാനായിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, അത് തടഞ്ഞു നിൽക്കാനുള്ള ഒരു ചെറിയ കമ്പിയും. ഇത് നമ്മൾ കേബിൾ ടൈ വെച്ചാട്ടോ കണക്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററി നമുക്ക് ഇടയ്ക്ക് ചാർജ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി ആയിട്ട് ഊരേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് എക്സസ് നിൽക്കുന്ന ടൈയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പരിപാടി നമ്മളുടെ വയറിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ വയേഴ്സൊക്കെ എടുത്തേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ കൺട്രോളറിൽ നിന്ന് കുറച്ച് ഹോണിൻ്റെയും അതുപോലെ കീയുടെയൊക്കെ വയർ വന്നിട്ടുണ്ടാവും. അത് നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ സെക്യൂർ ആയിട്ടൊരു ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെക്കുകയാണ്. ബാക്കി വരുന്ന വയറിലേക്ക് നമ്മളുടെ മോട്ടറിൻ്റെ വയേഴ്സ് കറക്റ്റായിട്ട് ആ കളർ കോഡ് നോക്കിയിട്ട് നമ്മൾ കണക്ട് ചെയ്ത് ഇതേ നമ്മുടെ നട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ബാറ്ററി കയറ്റ അവസാനമാണ് നമ്മൾ കണക്ട് ചെയ്യുക. അപ്പോൾ അതേ സിഗ്നൽ വയറും അതുപോലെ ത്രോട്ടിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് ഇനി ഇത് സ്ക്രൂ ചെയ്ത് വെക്കുകയാണ്. ഇതിന് ശേഷമായിരിക്കും നമ്മൾ ബാറ്ററി കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ വയറിങ് മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോട്ടർ നമ്മൾ എങ്ങനെയാണ് ഈ കൺട്രോളറും കാര്യങ്ങളൊക്കെ വെച്ച് വയർ ചെയ്യുന്നത് ഒരുപാട് തവണ മുമ്പ് നമ്മൾ കാണിച്ചായിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കാതിരുന്നത്. എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കാലുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന പെഡലാണിത്. അപ്പോൾ ഇത് വെച്ച് നമ്മളിതൊന്ന് കറക്കി നോക്കാൻ പോവാണ്. നോക്കിക്കോട്ടെ, അടിപൊളി. ഇതേ നമ്മുടെ മോട്ടർ വർക്കാവുമ്പോൾ ശരിക്കും നമ്മളുടെ ആ ഒരു ഷാഫ്റ്റുമേ കണക്ട് ചെയ്തിരിക്കുന്ന രണ്ട് പീസ് കറങ്ങുന്ന നോക്കിയാൽ നല്ല രസമായിട്ട് കറങ്ങുന്നില്ലേ? സ്പീഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഓ അമ്പോ നല്ല പവറാട്ടോ. നമ്മൾ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തപ്പോ നോക്കിയേ, ഓ അടി കൊണ്ട് അവിടുത്തെ സംഭവം വരെ പൊളിഞ്ഞു പോയി ഇഷ്ടികയുടെ, അത്രയ്ക്ക് പവർ ഉണ്ട് മുതലിന്. അപ്പോൾ എന്തായാലും നമ്മുടെ എഞ്ചിൻ്റെ ആ ഒരു മെക്കാനിസം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ റോബോട്ട് നടക്കാനുള്ള കാല് റെഡിയാക്കണ്ടേ, അതിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഇതേ നേരെ ഒന്ന് ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇത് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ റോബോട്ടിനുള്ള കാല് നമ്മൾ പ്ലൈവുഡിൽ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പോവാണ്.
അപ്പം ഇനി ഇതേ ഫ്ലൈവുഡിലെ പണികൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു ചാർട്ട് പേപ്പറിലെ ഡിസൈൻ നേരെ നമ്മളിതിലേക്ക് പകർത്തിയെടുക്കുകയാണ്. അപ്പോൾ നാല് പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ നമ്മളുടെ കട്ടർ വെച്ചിട്ട് നമ്മൾ പട്ടപ്പെട്ടാന്ന് നാല് പീസുകൾ, അതായത് നാല് കാലുകൾക്കുള്ള, നാല് കാലല്ല രണ്ട് കാലാണ്, അതിന് വേണ്ട നാല് പീസുകൾ നമ്മൾ കട്ട് ചെയ്തു. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് മെക്കാനിക്കൽ മോഷൻ കിട്ടാൻ വേണ്ട പൊഴി ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രില്ല് വെച്ച് ഹോളിട്ടിട്ട് നമ്മുടെ ജിക്സോ വെച്ച് നേരെ അത് കട്ട് ചെയ്ത് കാട്ടിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മളിതേ സിമ്പിളായിട്ട് പട്ടപ്പെട്ടാന്ന് പരിപാടികൾ തീർക്കാണ്. നേരം അത്യാവശ്യം നല്ല രീതിക്ക് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ റോബോട്ടിന് വേണ്ട കാല് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതേ കണ്ട, ഇതാണ് നമ്മുടെ കാലിൻ്റെ ഒരു സ്ട്രക്ചർ വരെ, അതായത് റോബോട്ടിന്റെ കാലിങ്ങനെ നടന്നു പോകുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്യാനുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം എന്തേ നോക്കിയേ നാല് പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം കണ്ട രണ്ടെണ്ണം വെച്ച് നമുക്ക് സാൻഡ്വിച്ച് ചെയ്ത് സ്ക്രൂ ചെയ്തെടുക്കാൻ പാകത്തിനാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ആദ്യം ദേ നമ്മൾ രണ്ട് പീസും കറക്റ്റായിട്ട് ഇതിൻ്റെ പൊഴിയൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെക്കുക. ഇപ്പോൾ നമ്മുടെ സെൽഫ് വെച്ചിട്ടാണ് നമ്മൾ അടിക്കുന്നത്. നേരെ ഡ്രൈവ് ആൾ കയറ്റി കൊടുക്കാം.
അപ്പം ഇനി പടപടാ സ്ക്രൂയിങ് കേട്ടോ. അതായത് നമ്മളുടെ ഈ രണ്ട് മരക്കഷ്ണങ്ങളും നല്ല രീതിക്ക് സാൻഡ്വിച്ച് ആവുന്ന രീതിയിൽ നമ്മൾ നമ്മളുടെ ഡ്രൈ വാൾ സ്ക്രൂ വെച്ച് മൊത്തത്തിൽ അങ്ങോട്ട് അടിച്ച് സെറ്റാക്കി എടുത്തേക്കാണ്.
ഇനി നമ്മളിതൊന്ന് പെയിന്റ് അടിച്ചെടുക്കാൻ പോവാണേ.
ഇനി പെയിന്റിന്റെ കളികളാണ്. അപ്പോൾ ദേ നിങ്ങൾ കാണുന്ന ഈ ഒരു വീഡിയോ ഇല്ലേ, പതിനഞ്ച് മിനിറ്റിന്റെ വീഡിയോ, ഇത് മൂന്നും നാലും ദിവസം എടുത്ത് നമ്മൾ എടുത്ത പണിയാട്ടോ.
ഇനി കുറച്ച് ഹെവി പണിയാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ കാർട്ട് പുള്ള ചെയ്യാനുള്ള ആ ഒരു കാർട്ടിന്റെ ബോഡിയാണിത്. ഇത് നമ്മളൊന്ന് പെയിന്റ് അടിച്ചെടുക്കാൻ പോവാണേ. ബ്ലാക്ക് ആണ് അടിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ അതേ ബ്ലാക്ക് അടിച്ചു കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കും ഡീറ്റെയിൽ ആയിട്ട് എന്താ കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാർക്കെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊരു റെഫറൻസ് വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മുടെ പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഇതിലേക്ക് നമുക്ക് വീല് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പൊ നമ്മൾ രണ്ട് വീലാണ് കേട്ടോ ബാക്കിൽ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നേ. ഇനി നമുക്കിത് ടൈറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പൊ ഈ രണ്ട് വീലിലാണ് നമ്മളുടെ പുള്ളിങ് കാർട്ട് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ട് വീലുകൾ നമ്മൾ ടൈറ്റ് ചെയ്തു. ഇനി തിരിച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അടിപൊളി. ഇപ്പൊ ദേ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പുള്ളിങ് കാർട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ദേ ഈ രണ്ട് വീലിലാണ് കേട്ടോ നമ്മുടെ പുള്ളിങ് കാർട്ട് ഓടാ. ഇതിൻ്റെ ഉള്ളിൽ ദേ ഈ കാണുന്ന പോർഷനിലായിരിക്കും നമ്മളുടെ റോബോട്ട് വരുന്നത്. അപ്പോൾ കണ്ടോ, അതിങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്ന രീതിയിലായിരിക്കും. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഒരു കാർട്ട് നമ്മുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് പുള്ളിയോന്ന് അറിയാനായിട്ട് നമ്മളൊരു ടെസ്റ്റ് അടിക്കുകയാണ്. അയ്യോ ഉണ്ടറിക്കട്ടെ മോനെ, ആ പോട്ടെ. ഇവനൊന്നും ശരി കുതിര പോലെ. അടിപൊളി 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 അടിപൊളി. മതി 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 മതി. സംഭവം നമ്മുടെ കുതിര വണ്ടിയുടെ ഒക്കെ മുകളിലിരിക്കില്ല, അതുപോലെ നല്ല ഹൈറ്റിൽ അടിപൊളി. ഇതേ നമ്മുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. മോനെ അവിടേക്ക് ഭയങ്കര വെയിറ്റ് വരുന്നുണ്ടോ?
ഇല്ലില്ല, ഒട്ടും വെയിറ്റില്ല.
വെയിറ്റ് ഇല്ലല്ലേ? അല്ല, ലിവറേജ് ഇട്ടേക്കണ കാരണം വെയിറ്റ് അങ്ങനെ വരൂല. അമ്മേ, ഇപ്പൊ ഞാനങ്ങോട്ട് പോയേനെ. അപ്പൊ എന്തായാലും എന്തേ നമ്മളെ കാർട്ട് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള റോബോട്ടിക് സെക്ഷനൊക്കെ ഇനി ബാക്കി പരിപാടികൾ കുറച്ചുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച എഞ്ചിനുമേക്ക് നമ്മളുടെ കാർട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളിത് കയറ്റിയിട്ട് നേരെ ഇത് സ്ക്രൂ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതിനനുസരിച്ച് തന്നെ നമ്മളിത് ഈ കാർട്ടിൻ്റെ ഈ ഒരു കോലുമേയും ഹോൾ ഇട്ടെടുക്കാൻ പോവാണ്.
അങ്ങനെ ദേ നമ്മളുടെ ഡ്രില്ലർ വെച്ചുള്ള ഹോളിടൽ പരിപാടികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ നട്ട് ബോൾട്ട് ഇട്ടിട്ട് നമ്മളുടെ ആ ഒരു എഞ്ചിനും കാർട്ടും തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് റോബോട്ടിന്റെ കാലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് അവസാനം നമ്മൾ ഇതിന്റെ ബോഡിയൊക്കെ കെട്ടി മറക്കും കേട്ടോ. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ ട്രയൽ അടിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ഹോളിലും അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്ന ഇവിടെയും കൂടി ഇതിട്ടിട്ട് നേരെ നമ്മൾ നേരെ റിങ് ഇട്ടത് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ മെറ്റലിൻ്റെ ഒരു റിങ് ഇട്ട് കൊടുക്കുന്നത്. മുകളിലും താഴെയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ ഒരു പിന്നിട്ട് നമ്മൾ ഇത് ഇവിടെ സെക്യൂർ ആക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ രണ്ട് കാലുകൾ നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കാലിൻ്റെ ആ ഒരു മോഷൻ വർക്കിംഗ് കറക്റ്റ് ആണോ നോക്കാനായിട്ട് നമ്മളിവിടെ ഒന്ന് കറക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാലെടുത്ത് നമ്മളിത് ഇവിടെ കറക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മുടെ ഒരു കാല് പൊന്തുമ്പോൾ രണ്ടാമത്തെ കാലിങ്ങനെ താന്ന് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഇത് കണ്ട, ഈ ഒരു മോഷനാണ് നമ്മളുടെ റോബോട്ട് നടക്കുമ്പോൾ വരിക. അതായത് ഈ ഒരു മോഷനിൽ നമ്മുടെ റോബോട്ട് മൂവ് ആവണം. അതാണ് നമ്മളുടെ ഐഡിയ വരുന്നത്. ഇനിയിപ്പോൾ ഇതിൽ വരുന്ന മെയിൻ പണികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു പ്ലാറ്റ്ഫോം അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ റോബോട്ടിനൊരു ബോഡി നമുക്ക് കെട്ടി കൊടുക്കണം. അപ്പോൾ റോബോട്ടിൻ്റെ ബോഡി കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം നമ്മളുടെ ഈ ഒരു റോബോട്ട് ഇങ്ങനെ മൂവ് ആവുമ്പോൾ നമ്മളെ എടുത്തുകൊണ്ട് പോകണം. അതാണ് നമ്മുടെ കൺസെപ്റ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്ര ഉണ്ടാക്കി നോക്കിയാലേ നമ്മളുടെ ഈ ഒരു റോബോട്ടിന്റെ കാലിന്റെ മെക്കാനിസം വർക്ക് ആവുമെന്ന് നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കട്ടെ. നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കയറിയിട്ട് ഒരു ഫസ്റ്റ് ട്രൈ അടിച്ച് നോക്കാൻ പോവാണ്. ഇത് എന്തെങ്കിലുമൊക്കെ മണ്ടത്തിലൊക്കെ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ വീഡിയോ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ കാലുകൊണ്ട് ചവിട്ടണ നമ്മുടെ ത്രോട്ടിലെ കയ്യിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ട്രൈ ആണ്, ട്രൈ നമ്പർ വൺ. ഓക്കെ, ഓടിക്കാം. ട്രയൽ നമ്പർ വൺ. നമ്മൾ അതിവിദഗ്ധമായി അതിന്റെ കാല് ഊരിപ്പോയിട്ടാ കീ പോയതാണെന്ന് തോന്നുന്നു.
അപ്പോൾ എന്തായാലും പാളിയത് പാളി. ഇനിയിപ്പോൾ നമ്മുടെ റോബോട്ട് കൂട്ടിനുള്ളൊരു തല നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മൾട്ടി വുഡിലെ ചെറിയൊരു തല ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ശരിക്കൊരു റോബോട്ടിൻ്റെയൊക്കെ ഒരു ഫേസ് വരുന്ന രീതിയിൽ നമ്മളിതിനെ ഒട്ടിച്ച് റെഡിയാക്കി സൂപ്പറാക്കി എടുക്കുകയാണ്.
അപ്പൊ മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ റോബോട്ടിന്റെ തല.
അങ്ങനെ മച്ചാന്മാരെ, ഇത് നമ്മുടെ walking robot, അതായത് ട്രോളി പുള്ളിങ് റോബോട്ടിന്റെ പണി മൊത്തം കഴിഞ്ഞ് ദേ നമ്മൾ ഓടിക്കാൻ പരുവത്തിനാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ദേ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാക്കിൽ കാർട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ത്രോട്ട് ഇവിടെ ഉണ്ട്, നമ്മളുടെ റോബോട്ട് ദേ നടക്കാൻ റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഓടിച്ചേർന്നപ്പോൾ റോബോട്ടൊന്നും മറിഞ്ഞു വീണില്ല, അത് നമ്മൾ ഇട്ടിരുന്ന കീയുടെ പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കീ ഇച്ചിരി കനമുള്ള കമ്പി എടുത്തിട്ടുണ്ട്. നേരത്തെ ചെറിയ കെട്ട് കമ്പിയാണ് ഇട്ടായിരുന്നത്, ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കമ്പിയൊക്കെ നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ റോബോട്ടിനെ മൊത്തത്തിലൊന്ന് ചുറ്റി കാണിച്ചു തരട്ടെ ഞാൻ. അപ്പൊ ഇനി ദേ നമ്മൾ ഓടിക്കാനായിട്ട് പോവാണ്. അപ്പൊ നേരെ നമ്മളുടെ വണ്ടിയിലേക്ക് കയറാണ്. അമ്മേ, അയ്യോ എൻ്റെ ചെരുപ്പല്ലേ കുടുങ്ങിയത്. അമ്മേ. ഉം. അങ്ങനെ ദേ നമ്മളുടെ വണ്ടിയിലേക്ക് കയറി. അടിപൊളി, ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമുണ്ട്, നല്ല ഹൈറ്റിൽ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കാം. അപ്പൊ നമ്മൾ ആദ്യം ഉദ്ദേശിച്ചായിരുന്നത് നമുക്ക് ഇതുമ്മ ഇങ്ങനെ ചവിട്ടി ഓടിക്കാന്നാണ്. പക്ഷേ ആ ചവിട്ടിൻ്റെ ആക്കിൽ നമ്മൾ പെട്ടെന്ന് ആക്സിലേറ്റർ കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് ഓടിക്കളയായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് നമ്മൾ ത്രോട്ട് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടില്ല, നമ്മുടെ കയ്യിലാണ് പിടിക്കുന്നത്. അപ്പൊ ഇനി ഇതേ നമ്മൾ ഓടിച്ച് നോക്കാൻ പോവാണ്. ആദ്യത്തെ അറ്റംപ്റ്റ് നമ്മൾ ട്രയൽ അടിച്ചത് ഫെയിൽ ആയത് കണ്ടതല്ലേ. അപ്പൊ എന്തായാലും ഇനി നോക്കിയാലാ. Okay, ready, one two three go. ഓ അടിപൊളി. ദേ നമ്മുടെ കാർട്ട് നോക്കിയേ, ഹായ്, നമ്മളെടുത്ത് അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടാ. സംഭവം നോക്കിയേ, നല്ല രസമില്ലേ ഓടണ കാണാനായിട്ട്. റോബോട്ടൊരു മയത്തിലൊക്കെ കൊണ്ടുപോടാ. സംഭവം കൊള്ളാട്ടാ. നോക്കി അടിപൊളി. നമ്മള് ഉദ്ദേശിച്ചതിനേക്കാളും രസമായിട്ട് നമ്മളുടെ റോബോട്ട് നമ്മളെ എടുത്തോണ്ട് പോകുന്നുണ്ട്. കൊള്ളാം. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും പണി എടുക്കുന്നുണ്ട് കേട്ടോ ആള്. ഓ നോക്കിയേ, ആ ദൂരത്തുനിന്ന് ഇവിടം വരെ നമ്മളെ ഓടിച്ചു കൊണ്ടുവന്നു. തളർന്നിട്ടില്ല അവൻ, തളർന്നിട്ടില്ല.
അടിപൊളി. ഇതേ നമ്മള് നമ്മുടെ റോബോട്ട് കണ്ട നടക്കണ നോക്കി, ശരിക്ക് ഒരാള് കാല് വെച്ച് നടക്കൂലേ അതേപോലെ ആയിട്ടിങ്ങനെ നടക്കുന്നേ. ഇതെപ്പം മറിഞ്ഞു വീഴുന്നു നമുക്ക് പറ. അയ്യോ, റോബോട്ടിന്റെ തലയല്ലേ ഒടിഞ്ഞു പോയത്. നിർഭാഗ്യവശാൽ നമ്മുടെ റോബോട്ടിന്റെ തല ദേ താഴെ വീണ് കിടക്കാണ്. അയ്യോ, ഒടിഞ്ഞു പോയടാ, തല ഒടിഞ്ഞു പോയടാ. നോക്കിയടാ, പാവോടാ, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായില്ലടാ. തല തീർത്ത് കാണിച്ചു കൊടുത്തേടാ. അയ്യോ. അങ്ങനെ നമ്മുടെ റോബോട്ട് പുള്ളിങ് റിക്ഷയിൽ ഇനി എത്ര പേർക്ക് കയറാൻ പറ്റും നോക്കാണ്. അപ്പൊ അപ്പുറം ഇപ്പുറം രണ്ടുപേരെ കയറ്റിയിട്ട് നമ്മുടെ വെയിറ്റ് താങ്ങുമോ നോക്കാം. മോനെ കയറിക്കോ, ഒരാൾ ഇപ്പുറത്തെ സൈഡും ഒരാൾ അപ്പുറത്തെ സൈഡും.
നടുക്കിരുന്നാ മറിഞ്ഞു വീഴും.
അപ്പൊ നമുക്കങ്ങോട്ട് പോയാലാ? ഓക്കേണാ? റെഡി? പിടിച്ചിരുന്നോട്ടാ, പിടിച്ചിരുന്നോ? ഇങ്ങനെ പേടിക്കലടാ, ഇങ്ങനെ പേടിക്കലടാ. പരമാവധി നോക്കേണ്ടത് നടക്കാൻ. എന്തുണ്ടായപ്പോ? അങ്ങനെ നമ്മുടെ rickshaw pulling robot Shibu three point നമ്മളിനി റെസ്റ്റ് കൊടുക്കാണ്. അത്യാവശ്യം എന്തേ നമ്മൾ പിന്നെ നല്ല രീതിക്ക് ഓടിച്ചു വിട്ടു. ആ ഒരു ഒറ്റ ചാർജിൽ തന്നെ എന്തോരം ഓടിയെന്ന് പറയോ പുള്ളി. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നല്ല എന്താ പറയുക, നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ മനസ്സിൽ കിട്ടി. നമ്മൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു റോബോട്ടിനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു റിക്ഷ പുള്ളിയാണെന്നുള്ളത്. അതങ്ങോട്ട് സാധിച്ചു വിട്ടു. അപ്പോൾ നമ്മുടെ ഷിബു മോന് ഇപ്പോൾ പറ്റിയിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തല ഷിബു മോൻ്റെ ഊരിപ്പോയി, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി ഇപ്പോഴും വർക്കിംഗ് കേട്ടോ നമ്മുടെ ഷിബു മോൻ ത്രീ പോയിന്റ് ഓ. അപ്പോൾ അതെ നമ്മളുടെ മുതൽ നോക്കിയേ, ഇനിയും ഓടാൻ റെഡി ആയി നിൽക്കാണ്. അപ്പൊ ഇന്നത്തെ നമ്മൾ റിക്ഷ പുള്ളിങ് റോബോട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനെന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചന്മാർ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.